ഇതാ ഇന്നത്തെ മീനുകളാട്ടോ. വെള്ളസൂതുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ വെപ്പൻസ് ഉണ്ട്. വെപ്പൻസ് ഉണ്ട്. അതാ അക്കോറസൂത. ഇതാണ് അക്കോറസൂതയും വെള്ളസൂതയും തമ്മിലുള്ള വ്യത്യാസം. കണ്ടില്ലേ? ഈ ലൈൻ ഉണ്ടാവൂല. വെള്ളസൂതം വരെ ഇങ്ങനെ ഉണ്ടാവുക, ആക്കോറസൂതം വരെ ഇങ്ങനെ ലൈൻ ഉണ്ടാവും. പിന്നെ മുഖത്തിന് വ്യത്യാസം ഉണ്ടാവും. ഇതാണ്. ഇതാ ഇതാ ഇത് വലുതാ, ബടാബർ സാധന സൂത. പിന്നെ മാന്ത, പിന്നെ അയക്കോറ കണ്ടാ, അയക്കോറ. പിന്നെ നല്ല അടിപൊളി അയില. അതിന്റെ കളർ തന്നെ നോക്കിട്ടോ, അയിലന്റെ കളർ തന്നെ കണ്ടില്ല നിങ്ങൾ? ഇതാണ് അയിലന്റെ കളറ്, പച്ച കളർ അയില. പിന്നെ ഇതാണ് ആവോലി, ഒന്നൊന്നര ആവോലി ഉണ്ട് കേട്ടോ, ഒന്നൊന്നര ആവോലി. പിന്നെ പൂവാലൻ ചെമ്മീൻ ഉണ്ട്.